മാമലനാടിൻ മധുരിമ ചിന്തും മലരൊളിയായി മഹിമയിലായി മകുടമനോഹര മാതൃക കാട്ടിയ പൂവിതളായി. മലരാം മതിയാം മഹിതമാ മഹത്വങ്ങൾ മാലോകരിൽ ഉയർത്തിയ ജാമിഅത്തുൽ ഹസനി, ജാമിഅത്തുൽ ഹസനി. മാമലനാടിൻ മധുരിമ ചിന്തും മലരൊളിയായി മഹിമയിലായി മകുടമനോഹര മാതൃക കാട്ടിയ പൂവിതളായി. മലരാം മതിയാം മഹിതമാ മഹത്വങ്ങൾ മാലോകരിൽ ഉയർത്തിയ ജാമിഅത്തുൽ ഹസനി, ജാമിഅത്തുൽ ഹസനി. അറിവിൻ്റെ ഒരുപാട് അനുഭവം രചിച്ച് അത്ഭുത വഴിയിലായി അതിവേഗം ചലിച്ച്, അറിവിൻ്റെ ഒരുപാട് അനുഭവം രചിച്ച് അത്ഭുത വഴിയിലായി അതിവേഗം ചലിച്ച് വിജ്ഞാനത്തിൻ ശോഭ പാരിൽ വിതറിയ കമറൊളി തെളിമതിലായി. പ്രഭയായി നിറവായി കൈരളിതൻ കരത്തോപ്പിൽ അജബരെ തെളിയിച്ച ജാമിഅത്തുൽ ഹസനി, ജാമിഅത്തുൽ ഹസനി. മാമലനാടിൻ മധുരിമ ചിന്തും മലരൊളിയായി മഹിമയിലായി മകുടമനോഹര മാതൃക കാട്ടിയ പൂവിതളായി. മലരാം മതിയാം മഹിതമാ മഹത്വങ്ങൾ മാലോകരിൽ ഉയർത്തിയ ജാമിഅത്തുൽ ഹസനി, ജാമിഅത്തുൽ ഹസനി. പ്രഭയുറും ഇസ്ലാമിൽ സുഗന്ധമായി ഗമിച്ച് നേരിന്റെ നിറശോഭ മനസ്സുള്ളിൽ നിറച്ച്, പ്രഭയുറും ഇസ്ലാമിൽ സുഗന്ധമായി ഗമിച്ച് നേരിന്റെ നിറശോഭ മനസ്സുള്ളിൽ നിറച്ച് ബാനിയോരം ഹാജി ഹസൻ യഅഖൂബ് അവർ തൻ പൂമലർവാടി. ജഗമിൽ ഖമറായി അറിവിന്റെ അലമാല അലയടിച്ചുയരുന്ന ജാമിഅത്തുൽ ഹസനി, ജാമിഅത്തുൽ ഹസനി.